ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സേമിയ പാലൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സേമിയ, sugar, Milkmaid, vanilla essence, നെയ്യ് ഇതൊക്കെയാണ് വേണ്ടത്. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് വറുത്തെടുക്കാൻ പാകത്തിനുള്ള നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ്, അതായത് നാല് ടേബിൾ സ്പൂൺ വറുക്കാത്ത സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ഗോൾഡൻ നിറമാവുമ്പോൾ ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഇതിൽ വെള്ളമുണ്ട്, വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണം എന്ന് നിർബന്ധമില്ല, ഇത് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഈ പാലിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് വറ്റി കുറുക്കാക്കണ്ട. നന്നായിട്ട് കുറുകിയാൽ പാലൈസ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് ഉറച്ചു കിട്ടാൻ കുറേ സമയം പിടിക്കും. ഇനി ഇത് ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഈ ഒരു മോൾഡിലാണ് ഇത് ഒഴിച്ചു വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മഗ്ഗിലേക്ക് ഐസ്ക്രീം മിക്സ് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഇളക്കിയിട്ട് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ആദ്യം ഈ പാല് മാത്രമായിട്ടാണ് വീഴുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് സേമിയ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഇനി ഇത് ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ മേടിക്കുമ്പോൾ കിട്ടിയ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് അതിലെ ടെമ്പറേച്ചർ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. ഇനി ഈ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചതിന് മീതിയായിട്ട് നമുക്കൊരു ക്ലീൻ റാപ്പ് കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് ഇതിന് മീതിയായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് സ്റ്റിക്കറൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് തലേദിവസം രാത്രി ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. ഇതെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വെള്ളത്തിലൊന്ന് പെട്ടെന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഇതെല്ലാതും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ലാസ്റ്റ് ഐസ്ക്രീമിൻ്റെ ഈ ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടുള്ളതും നമുക്കിതൊന്ന് എടുത്ത് നോക്കാം.
കണ്ടോ, ഇതും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാലൈസൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.